നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത ആഴ്ചയിലെ ASM examination എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. കഴിഞ്ഞ ASM എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എന്താണെങ്കിലും കണ്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ക്വസ്റ്റ്യൻ പേപ്പറിനെ ഞാൻ നല്ല രീതിയിൽ ഒന്ന് അനലൈസ് ചെയ്തിട്ട് അടുത്ത ആഴ്ച എക്സാം എഴുതാൻ പോകുന്നവർ മസ്റ്റായിട്ട് പഠിക്കേണ്ട SCERT ചാപ്റ്റേഴ്സിനെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ് ഇതിലൂടെ. അതായത് ഇത്രയും ചാപ്റ്റേഴ്സിൽ നിന്ന് ഈ എക്സാമിനേഷൻ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഒരു പ്രോബബിലിറ്റി പറയുന്നത് എന്താണ്? ഇത്രയും ചാപ്റ്റേഴ്സിൽ നിന്ന് ഒരു ചോദ്യം ഈ എക്സാമിനേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തെ ചുറ്റിപ്പറ്റി അടുത്ത സ്റ്റേജിലും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഈ ഒരു നമ്മുടെ ഒരു ഇവാലുവേഷന്റെ അല്ലെങ്കിൽ ഒരു അനാലിസിസിന്റെ ബേസിലാണ് ഞാൻ ഇത്രയും ചാപ്റ്റേഴ്സ് മസ്റ്റായിട്ട് നിങ്ങളോട് പഠിക്കണമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ പലരും ഇനിയിപ്പോൾ 1 വീക്കേ ഉള്ളൂ, നമ്മൾ എവിടെ പഠിക്കണം, എന്ത് പഠിക്കണം, അങ്ങനെ കൺഫ്യൂഷനൊക്കെ ആയിട്ട് ഇരിക്കുന്നവരുണ്ടെങ്കിൽ നമ്മൾ ഈ കൺഫ്യൂഷൻ കൊണ്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഈ കണ്ണടിച്ച് തുറക്കണേക്കാളും മുന്നേ ഒരാഴ്ച കടന്നു പോകും. ഓക്കെ, അപ്പോൾ അവിടെ നമുക്ക് കളയാൻ സമയമില്ല. നമുക്ക് എത്രയും സ്മാർട്ടായിട്ട് എന്താണോ ചെയ്യാൻ പറ്റുന്നത്, ഈ ഒരു 1 വീക്ക് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ആ ഒരു 1 വീക്ക് മതി. നമ്മൾ ഒന്നും ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും, കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും ഈ ഒരു 1 വീക്ക് ഒരു പക്ഷേ നിങ്ങളുടെ ഒരു റിസൾട്ടിനെ എന്താ പറയുക, ആ റിസൾട്ടിലേക്ക് എത്തിക്കാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീക്കായിരിക്കും. നിങ്ങളുടെ ലിസ്റ്റിൽ വരാനുള്ള പ്രിപ്പറേഷൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീക്കാണ്. അപ്പം അത് ഏറ്റവും നന്നായിട്ട് തന്നെ നിങ്ങൾ പ്രയോജനപ്പെടുത്തും. ഇപ്പോൾ ഇതുവരെ കാര്യമായിട്ടൊന്നും തന്നെ പഠിച്ച് തീർക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പോഴൊരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓക്കെ, അത് കൃത്യമായിട്ട് ഈ ഒരാഴ്ച നിങ്ങളൊന്ന് പ്ലാൻ ചെയ്ത് യൂസ് ചെയ്താൽ പോലും നിങ്ങൾക്ക് ഈ എക്സാമിനേഷൻ ക്ലിയർ ചെയ്യാനുള്ള പ്രോബബിലിറ്റി ഉണ്ട്. ആ പ്രോബബിലിറ്റിയിലേക്കാണ് ഈ ഒരു ചാപ്റ്റേഴ്സിലൂടെ ഞാൻ നിങ്ങളെ ഒന്ന് ഗൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും SCERT ചാപ്റ്റേഴ്സിന് ചോദ്യങ്ങൾ വന്നു. ചാപ്റ്റേഴ്സ് നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. കേരളം ആധുനികതയിലേക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ പഴയ SCERT 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ 8, ഇതിൽ നിന്നും ചോദ്യം ഉണ്ടായിരുന്നു. ഓക്കെ, സമരവും സ്വാതന്ത്ര്യവും എന്ന് പറഞ്ഞിട്ട് പഴയ SCERT 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ 6 എന്ന് ചോദ്യം ഉണ്ടായിരുന്നു. വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ജിയോഗ്രഫിയിലെ പഴയ SCERT 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ 7 എന്ന് ചോദ്യം ഉണ്ടായിരുന്നു. സർവവും സൂര്യനാൽ, ഇത് പഴയ SCERT 9ാം ക്ലാസ്സിലെ ചാപ്റ്റർ 1. ഇന്ത്യൻ ഉപഭൂഖണ്ഡം, ഇത് പുതിയ SCERT 7ാം ക്ലാസ്സിലെ ചാപ്റ്റർ 6 ആണ്. ഓക്കെ, പിന്നെ വന്നിട്ട് പണവും സമ്പത്ത് വ്യവസ്ഥയും എക്കണോമിക്സിൽ പുതിയ SCERT 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ 5 ആണ്. ഇനി 8ാം ക്ലാസ്സിലെ ചാപ്റ്റർ 4 അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ. 9ാം ക്ലാസ്സിലെ പുതിയ SCERT chapter 5 Indian സമ്പദ്ഘടന വിവിധ മേഖലകളിലൂടെ. Then Indian ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന് പറഞ്ഞിട്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ 9ാം ക്ലാസ്സിലെ ചാപ്റ്റർ 4. പരിണാമത്തിന്റെ വഴികൾ 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ 2 പുതിയ SCERT. അകറ്റി നിർത്താം രോഗങ്ങൾ 5ാം ക്ലാസ്സിലെ ഓൾഡ് SCERT chapter 8. ജീവന്റെ ജനിതകം 10ാം ക്ലാസ്സിലെ ബയോളജിയാണ് ചാപ്റ്റർ 1. പ്രത്യുൽപാദന ആരോഗ്യം 9ാം ക്ലാസ്സിലെ ചാപ്റ്റർ 5. ആഹാരം ആരോഗ്യത്തിന് ഇത് 6ാം ക്ലാസ്സിലെ ചാപ്റ്റർ 5 ആണ് ഓൾഡ് SCERT. ഭൂമിയുടെ പുതപ്പ് 8ാം ക്ലാസ്സിലെ ഓൾഡ് SCERT chapter 10. ഗുരുത്വാകർഷണം ഓൾഡ് SCERT 9ാം class chapter 4. ചലന നിയമങ്ങൾ 9ാം ക്ലാസ്സിലെ ചാപ്റ്റർ 3.
ലായനികൾ 9ാം ക്ലാസ്സിലെ ചാപ്റ്റർ 6, ലോഹ നിർമ്മാണം 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ 4 ഓൾഡ് SCERT, അറിയാനും പ്രതികരിക്കാനും 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ 1 ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചാൽ മതി എന്നല്ല ഞാൻ പറഞ്ഞത്. ഇത്രയും ചാപ്റ്റേഴ്സിന്ന് ഈ SCERT ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഒരു 30ഓളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഒരു 30 മാർക്ക്, കറണ്ട് അഫെയർ. ഓക്കെ, നമുക്ക് ഇത് കൂടാതെ നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, ഒരു മീഡിയം ലെവലിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുകയാണെങ്കിൽ ഇത്രയും ചാപ്റ്റേഴ്സ് നിങ്ങൾ നന്നായി പഠിച്ചിട്ടുണ്ട്, മലയാളം, ഇംഗ്ലീഷ്, മാത്സ് അത്യാവശ്യം നന്നായി ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു 1 വീക്ക് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് മാറ്റിമറിക്കാം, നിങ്ങൾക്ക് ആ ലിസ്റ്റിൽ വരാൻ പറ്റും. ഈ 1 വീക്ക് നമ്മൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നതുപോലെ ഇരിക്കും. ഓക്കെ, സോ ഇത്രയും ചാപ്റ്റേഴ്സ് നിങ്ങൾ മസ്റ്റായിട്ടും ആദ്യം പഠിച്ചു തീർക്കുക, എത്രയും പെട്ടെന്ന് പഠിച്ചു തീർക്കുക. അതിൻ്റെ ഒപ്പം മാത്സ്, ഇംഗ്ലീഷ്, മലയാളമൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് തന്നെ വർക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ഏരിയ ആണ് വീക്ക് ആ ഏരിയ നിങ്ങൾ ചെയ്ത് നോക്കുക. കഴിഞ്ഞ CPOൻ്റെ എക്സാമിനേഷൻ്റെയും ഈ എക്സാമിനേഷൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് മാത്സിൻ്റെ ടൈപ്പ് വന്നിട്ട് അതേ ടൈപ്പ് ചോദ്യങ്ങൾ നോക്കുക. പിന്നെ പരമാവധി കറണ്ട് അഫെയർ നോക്കി പോകാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്താൽ കറക്റ്റായിട്ട് നമുക്ക് ആ എക്സാമിനേഷൻ ഹാളിൽ ചോദ്യം വായിച്ച് ആ ശ്രദ്ധാപൂർവം കറക്റ്റ് ആൻസർ കൊടുത്ത് പോകാൻ പറ്റുകയാണെങ്കിൽ, അധികം നെഗറ്റീവ് വരാതെ ചെയ്തെടുക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്കും ലിസ്റ്റിൽ കയറാൻ സാധിക്കും. ഇത് വലിയൊരു ആണ് സംഭവമൊന്നുമല്ല, നമ്മൾ വളരെ പ്ലാൻ ചെയ്ത് അടുത്തൊരു വീക്ക് ഒന്ന് പ്രയോജനപ്പെടുത്തിയാൽ മതി. ഓക്കെ, ഈ 20 ചാപ്റ്റേഴ്സ് ഈ 6 ദിവസം കൊണ്ട് എങ്ങനെ പഠിച്ചു തീരും എന്ന് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാൻ ഉറപ്പ് തരാം, നിങ്ങളൊന്ന് മനസ്സിൽ വിചാരിച്ചാൽ നിങ്ങൾക്ക് ചെയ്യണമെന്നൊരു തീരുമാനം എടുത്താൽ നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ അതൊരു ബുദ്ധിമുട്ടാണ്, സ്വയം ഇത്രയും ചാപ്റ്റേഴ്സ് പഠിച്ചു തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നുള്ളവരുണ്ടെങ്കിൽ I can help you, നിങ്ങൾ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഞാൻ ഇത്രയും ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് ഈ 6 ദിവസം കൊണ്ട് പഠിപ്പിച്ചു തരാം. ഓക്കെ, if നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സിൽ വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു പേയ്മെൻറ്റിന് ഒരു 250 റുപ്പീസിന് ഇത്രയും ചാപ്റ്റേഴ്സ് വരുന്ന 6 ദിവസം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് നമുക്ക് ക്ലാസ്സിലിരുന്ന് പഠിപ്പിച്ച് ഒരു 6 ഡേയ്സും കൂടെ നമുക്ക് തീർത്ത് തരാൻ പറ്റും. ഓക്കെ, നിങ്ങൾ സെൽഫായിട്ട് പഠിക്കാൻ പറ്റുന്നവർ നന്നായി പഠിക്കുക. അല്ല ആർക്കെങ്കിലും അങ്ങനെ ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം, നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സ്വന്തമായിട്ടാണെങ്കിലും ക്ലാസ്സിലൂടെ ആണെങ്കിലും എങ്ങനെയാണെങ്കിലും നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എക്സാം ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ഇത്രയും ചാപ്റ്റേഴ്സ് പഠിച്ചിട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്റർ ലിസ്റ്റ് ഇങ്ങനെ കിട്ടിയത് കൊണ്ട് ഇത്രയും ചെയ്തിട്ട് പോകാൻ ഞങ്ങൾക്ക് പറ്റും. അങ്ങനെ നിങ്ങൾക്ക് ചെറുതായിട്ടെങ്കിലും ഇത് കണ്ടപ്പോൾ ഒരു കോൺഫിഡൻസ് എന്തെങ്കിലും തരത്തിൽ കിട്ടിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ അത് കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ, അപ്പം എല്ലാവർക്കും എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും ഓൾ the very best. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് do subscribe, like ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം കമൻറ്റ്സ് അറിയിക്കുക കേട്ടോ. എൻ്റെ യൂട്യൂബിലെ ക്ലാസ്സസ് കാണാറുള്ളവർക്കറിയാം, നമ്മൾ വെറുതെ ഒരു ലെക്ചർ ചെയ്ത് പോവല്ല, ക്ലാസ് കഴിയുമ്പോഴേക്കും ആ ചാപ്റ്ററിൽ കണ്ടത് നമ്മൾ പഠിച്ചിരിക്കും. ആ രീതിയിൽ നമുക്ക് മാക്സിമം പഠിച്ച് പോകാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ 6 ഡേയ്സ് കുറച്ച് നമ്മൾ മെനക്കെടേണ്ടി വരും, അത് പരമാവധി ടൈം നമ്മളിവിടെ പ്രയോജനപ്പെടുത്തേണ്ടി വരും. ഓക്കെ, അപ്പം അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യൂ കേട്ടോ. എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും ഓൾ the very best. നമുക്ക് വീണ്ടും കാണാം.